സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2025 നവംബർ 3-ാം തീയതി പുലർച്ചെ 1:30 മണിയോടുകൂടി Coimbatore എയർപോർട്ടിന് പുറകുവശത്തുള്ള 150 ഏക്കറോളം കാലി സ്ഥലമുണ്ട്. അവിടെ എന്ന് പറഞ്ഞ ആൾക്കാരൊന്നും അങ്ങനെ പോകാത്തതാണ്. അതുമാത്രമല്ല വിജനമായൊരു സ്ഥലമാണ്. അതിനടുത്ത് തന്നെയാണ് വൃന്ദാവൻ നഗർ എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണെങ്കിൽ ഒരു 10ഓ 25ഓ വീട്ടുകാർ മാത്രമാണുള്ളത്. അങ്ങനെ ആ ഒരു സൈഡിലൂടെ പോകുന്ന റോഡ്, ആ റോഡിൽ ഒരാൾ കൈ ഇങ്ങനെ നീട്ടുകയാണ്. അയാളുടെ ദേഹത്തൊക്കെ രക്തപ്പാടുകളുണ്ട്. അതുമാത്രമല്ല അവശനാണ്. അങ്ങനെ 2-3 വണ്ടികൾ കടന്നുപോയി. മൂന്നാമത്തെ ഒരു വണ്ടി എത്തുകയാണ്. ആ കാറിൽ നിന്നും ഇറങ്ങി വന്ന് അയാൾ ചോദിച്ചു, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കൊന്ന് പോലീസ് സ്റ്റേഷൻ വരെ പോകണം, ഒരു അർജന്റ് കാര്യം പറയാനുണ്ട്. ഏതായാലും കാര്യങ്ങൾ പറയൂ എന്ന് പറഞ്ഞപ്പോഴേ അയാൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അങ്ങനെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേ അയാൾ പറഞ്ഞ കഥ ഇതാണ്. അതായത് Coimbatore ഇലെ പീലുമേട് എന്ന് പറയുന്ന കോളേജിലാണ് ഈ 25-കാരൻ പഠിക്കുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. അതുകൊണ്ട് തന്നെ അയാൾ ഒഴിവ് സമയങ്ങളിൽ ജോലിക്ക് പോകാറുണ്ട്. അങ്ങനെ ജോലിക്ക് പോയിട്ട് നല്ല ഒരു ജീവിതം വേണമെന്ന് കരുതി ആ പൈസയൊക്കെ ചേർത്ത് വെച്ച് അയാൾ ഒരു കാർ എടുക്കുകയാണ്. അതിനിടയിൽ അയാൾക്ക് അടുത്തുള്ള ഒരു കോളേജിൽ PG ചെയ്യാൻ വന്ന 21-കാരിയുമായിട്ട് പരിചയത്തിലാകുന്നു. ഇൻസ്റ്റ മൂലമാണ് പരിചയപ്പെട്ടത്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ക്ലോസ് ആകുകയാണ്. പിന്നീട് പല സമയങ്ങളിലും, അതായത് ശനി ഞായർ ദിവസങ്ങളിൽ ഇവർ പല സ്ഥലങ്ങളിലും ഇതുപോലെ കറങ്ങാൻ പോകും. സാമ്പത്തികപരമായിട്ട് രണ്ടുപേരും ഉന്നതിയിലുള്ളവർ തന്നെയാണ്. 21-കാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചുപോയ ഒരു പോലീസ് ഓഫീസറുടെ മകളാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ 25-കാരനും നല്ല സാമ്പത്തിക ശേഷി, അതുകൊണ്ട് യാതൊരുവിധ ഫിനാൻഷ്യൽ പ്രോബ്ലങ്ങളും അവർക്കില്ലായിരുന്നു. അങ്ങനെ അവർ എല്ലാ ഞായറാഴ്ചകളിലും അതുപോലെ ശനിയാഴ്ചകളിലും ഇങ്ങനെ കറങ്ങാൻ പോകും. പിന്നീടെന്ന് പറഞ്ഞാൽ തിരിച്ചു വരും. അങ്ങനെ ഇരിക്കെയാണ് 2025 നവംബർ 2-ാം തീയതി വൈകുന്നേരം 5 മണിയോടുകൂടി രണ്ടുപേരും കറങ്ങാൻ പോകുകയാണെന്ന് പറഞ്ഞ് ഒരാൾ കോളേജ് ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങുന്നു. മറ്റേയാൾ താമസിക്കുന്നത്, 25-കാരൻ താമസിക്കുന്നത് ഒരു വീട്ടിലാണ്. ആ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. രണ്ടുപേരും ചേർന്ന് കറങ്ങാൻ പോകുന്നു. Coimbatore നഗരവും കാര്യങ്ങളൊക്കെ ചുറ്റിയതിന് ശേഷം നേരെ ഈ വിജനമായ ഒരു സ്ഥലത്തേക്ക് വരികയാണ്. വൃന്ദാവൻ നഗറിനടുത്തുള്ള 150 ഏക്കറോളം പരന്നു കിടക്കുന്ന ആ വിജനമായ ഒരു സ്ഥലത്ത് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, അവിടെ ആൾക്കാർ ആരും ഉണ്ടാവില്ല എന്നുള്ള തരത്തിൽ അങ്ങോട്ട് പോവുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേ 10:30 മണിയോടുകൂടി അവരുടെ കാറിന്റെ മുന്നിലേക്ക് 3 പേര് വരികയാണ്. ആ 3 പേരുടെ കയ്യിലും മാരകായുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ട് ഭയന്നുപോയി പെട്ടെന്ന് തന്നെ 25-കാരൻ. അവൻ പെട്ടെന്ന് കാറ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോഴേക്കും ഒരു വലിയ കല്ലെടുത്തിട്ട് അവന്റെ കാറിന്റെ ഗ്ലാസിന്റെ മുകളിലിടുകയാണ്. അതിനുശേഷം അവനെ ക്രൂരമായി മർദ്ദിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ തല അടിച്ചു പൊട്ടിച്ച് പിന്നീട് അവനെ ബോധരഹിതനാക്കിയതിന് ശേഷം ഈ പെൺകുട്ടിയെ വായും മൂക്കും പിടിച്ചു കൊണ്ടുപോകുകയാണ്. അതൊക്കെ ഈ പയ്യനിങ്ങനെ അർദ്ധബോധാവസ്ഥയിൽ കാണുന്നുണ്ട്. പിന്നീട് മണിക്കൂറുകൾ കഴിഞ്ഞ് ബോധം വന്നപ്പോഴാണ് അവൻ നടന്ന് റോഡിലെത്തിയതും പിന്നീടെന്ന് പറഞ്ഞാൽ ഒരു കാറുകാരനെ കൈനീട്ടി നിർത്തുന്നതും അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നതും. ഇങ്ങനെ പോലീസ് പെട്ടെന്ന് ഈ പയ്യനെ ഹോസ്പിറ്റലിലേക്കാക്കുന്നു. അതിനുശേഷം സമീപത്തുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും വിവരം നൽകുകയാണ്. ഏകദേശം 100-ൽ പരം പോലീസുകാർ 150 ഏക്കർ വരുന്ന ആ ഒരു വിജനമായ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. കുറെ നാട്ടുകാരും ചേർന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിവരം രാത്രി തന്നെ തന്നെ കാട്ടുതീ പോലെ പരന്നു. എല്ലാവരും വൃന്ദാവൻ നഗറിനടുത്തുള്ള എയർപോർട്ടിന്റെ പുറകെ സൈഡിലുള്ള 150 ഏക്കർ കാട് പിടിച്ച സ്ഥലത്തേക്ക് കയ്യിൽ കിട്ടുന്ന വെളിച്ചവുമായി, അതായത് ചില വീട്ടിൽ നിന്നും ടോർച്ചുകളും എമർജൻസികളും അങ്ങനെ എല്ലാമായിട്ട് ഈ പെൺകുട്ടിയെ തെരച്ചിൽ ആരംഭിക്കുകയാണ്. ആ കാർ ഇരിക്കുന്ന സ്ഥലം കണ്ടെത്തുന്നു. അതിനുശേഷം അതിനു ചുറ്റുപാടും അന്വേഷിക്കുന്നു. അതുമാത്രവുമല്ല, അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പൊന്തക്കാടുകൾ പിടിച്ച് പിന്നെന്ന് പറഞ്ഞ് ഒരാൾ നിന്ന് കഴിഞ്ഞാൽ മറ്റേയാൾക്ക് കാണാൻ കഴിയാത്ത തരത്തിലുള്ള ഊടുവഴികളൊക്കെയുള്ള സ്ഥലങ്ങളാണ്. പല വിധത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് അവിടെ ആൾക്കാർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടാരും ശ്രദ്ധിക്കാറുമില്ല. ഈ വൃന്ദാവൻ നഗറിലാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ആകെ എന്ന് പറഞ്ഞാൽ 10ഓ 25ഓ കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഏതായാലും പുലർച്ചെ 4 മണിവരെ അവിടെ തപ്പിയിട്ടും ഒരു പൊടി പോലും കിട്ടിയില്ല എന്നുള്ളതാണ്. ഇതിനിടയിൽ രാത്രി 2:30 മണിയോട് കൂടിയിട്ട് വൃന്ദാവൻ നഗറിലുള്ള വീടുകളെ ലക്ഷ്യമാക്കിയിട്ട് ഒരു 21 വയസ്സുള്ള ഒരു രൂപം, അതായത് ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ കീറി പറഞ്ഞിരിക്കുന്ന ഒരു ഷർട്ട് മാത്രമാണ്. ഈ ഷർട്ട് പുതച്ചുകൊണ്ട് ഭയത്തോട് കൂടിയിട്ട് എങ്ങനെയൊക്കെയോ നടന്നു പോകുന്ന ഒരു രൂപം. ആ രൂപം പോയിട്ട് ഒരു വീടിന് ശക്തമായി ഇടിക്കുകയാണ്. ആ വാതിലിൽ മുട്ടിയപ്പോഴൊരാൾ പോലും തുറക്കുന്നില്ല. അടുത്ത വീടിൽ കയറുന്നു, ആ വീട്ടിന് മുട്ടിയിരിക്കുന്നു, ആരും തുറക്കുന്നില്ല. അവസാനം അവിടെ കണ്ട ഒരു മോട്ടോർ സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. ആ സ്വിച്ച് ഓൺ ചെയ്തിട്ട് അതിന്റെ ശബ്ദത്തിലെങ്കിലും ആരെങ്കിലും വരും എന്ന് വിചാരിച്ച ആ പെൺകുട്ടി അവിടെ ഇരിക്കുകയാണ്. പക്ഷെ ആരും വരുന്നില്ല. ഭയന്ന് വിറച്ച് പൂർണ്ണ, അതായത് ഡ്രസ്സ് പോലും ഇല്ലാതെ ദേഹമാസകലം ചോരയൊലിപ്പിച്ചുകൊണ്ടാണ് ആ പെൺകുട്ടി നിൽക്കുന്നത്. ഏതായാലും അടുത്ത വീട്ടിലേക്ക് പോകുന്നു, അവിടെയും മുട്ടുന്നു, ആരും എഴുന്നേൽക്കുന്നില്ല. അങ്ങനെ ആ വീടിന്റെ മുകളിൽ പോവുകയാണ്. മുകളിൽ പോയിട്ട് ജനലിന് അടിക്കുകയാണ്. അടിച്ചപ്പോഴേ അവിടെ ഒരു ലൈറ്റ് തെളിയുന്നു. ആ ലൈറ്റ് തെളിഞ്ഞപ്പോഴേ ഒരാള് ആ ജനലിനുള്ളിലോട്ട് നോക്കിയപ്പോഴേ ഒരു സ്ത്രീ രൂപമാണ്. പെട്ടെന്ന് തന്നെ ഇയാൾ ഭയന്നുപോയി. സമയം നോക്കിയപ്പോഴേ 4:30 മണിയാകാൻ പോകുന്നു. അങ്ങനെ പെട്ടെന്ന് ഭാര്യയെ വിളിക്കുന്നു. ഭാര്യയെ വിളിച്ചുണർത്തുന്നതിന് ശേഷം വാതിൽ തുറക്കുകയാണ്. തുറന്നപ്പോൾ തന്നെ ഭാര്യ അകത്ത് പോയിട്ടൊരു മുണ്ടെടുത്ത് കൊണ്ടുവന്ന് ആ കുട്ടിക്ക് കൊടുക്കുകയാണ്. അത് പുതച്ചുകൊണ്ട് വിറക്കുകയാണ് ആ പെൺകുട്ടി. പിന്നീട് നടന്ന കാര്യങ്ങൾ പറയുകയും അങ്ങനെ ഇത് കേട്ട് ഭയന്നുപോയ വീട്ടുകാർ നേരെ പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിവരമറിയിക്കുകയാണ്. 4:45-ഓടുകൂടി പോലീസ് കൺട്രോൾ റൂമിൽ നിന്നും ആ ഒരു സ്ഥലത്തേക്ക് ആംബുലൻസും ഉയർന്ന ഉദ്യോഗസ്ഥരും എല്ലാവരും എത്തുന്നു. അങ്ങനെ ആ ഒരു പെൺകുട്ടിയെയും കൊണ്ട് നേരെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കണം, അത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. പ്രതികളെയല്ല ആദ്യം അന്വേഷിച്ചത് അവർ. ആദ്യം ഈ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് പെൺകുട്ടിയെ ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ പെൺകുട്ടി പറഞ്ഞ കാര്യം ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് താൻ കാമുകനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ 3 പേര് വന്ന് കാമുകനെ ആക്രമിക്കുന്നതും തന്നെ ഒരാൾ ബലമായി പിടിച്ചു വച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവർ 3 പേരും കൂടി തന്നെ എടുത്തു കൊണ്ടുപോകുന്നു.
എടുത്തു കൊണ്ടുപോയിട്ട് ആ കാട്ടിൽ വെച്ചിട്ട് 3 പേരെന്ന് പറഞ്ഞ് എന്നെ മാറി മാറി ഉപയോഗിക്കുകയാണ്. അതിനുള്ളിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരവിടെ നിന്നും ഒരു 2 കിലോമീറ്റർ ദൂരത്തോളം ഈ പെൺകുട്ടിയെ കൊണ്ട് പോയിട്ടുണ്ട്. അവിടെ നിന്നും പിന്നീട് ഇവരെല്ലാവരും കൂടി പോകുകയും പിന്നീട് പെട്ടെന്ന് ബോധം വന്നപ്പോഴേ താൻ കിടക്കുന്നതൊരു കാട്ടിലാണെന്ന് ഭയത്തോടു കൂടി മനസ്സിലാക്കുന്നു. അവിടെയൊക്കെ ആണെങ്കിൽ കുറുനരികളും നായക്കളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വീടിന്റെ വെളിച്ചം കാണുന്നത്. ആ വീട് ലക്ഷ്യമാക്കി ഞാൻ പോകുകയും മൂന്നോ നാലോ വീടുകളിൽ ഞാൻ വിളിച്ചപ്പോഴേ ആരും വാതിൽ തുറന്നിട്ടില്ല എന്നുള്ളൊരു ദുഃഖ സത്യവുമാണ് ഈ പെൺകുട്ടി പറയുന്നത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതിർന്ന ഉദ്യോഗസ്ഥരും അവരെല്ലാവരും കൂടി CCTVകളും കാര്യങ്ങളും ഒക്കെ പരിശോധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത്, അതായത് ഈ 3 പേർ ചില്ലറക്കാരല്ല. അതായത് 3 പേരെന്ന് പറഞ്ഞാൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. അതുമാത്രവുമല്ല, അവർ ഈയിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊലക്കേസിൽപ്പെട്ട് ജാമ്യത്തിലിറങ്ങിയിട്ട് അധിക കാലമായിട്ടില്ല എന്നുള്ളൊരു ഞെട്ടിക്കുന്ന സത്യമാണ് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് ഇപ്പോഴവർ ചെയ്യുന്ന ജോലികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിന്റിങ് പണിയും അതുപോലെ കൂലിപ്പണിയും ഒക്കെ ആയിട്ട് സത്യമംഗലത്തിനടുത്തുള്ള ഒരു സ്ഥലത്താണ് അവർ താമസിക്കുന്നത് എന്നുള്ളൊരു നിർണായക വിവരവും കൂടി പോലീസിന് കിട്ടി. അതുമാത്രവുമല്ല, അവരെ ആ 150 ഏക്കർ സ്ഥലത്തേക്ക് വന്നത് ഒരു ബൈക്കിലാണെന്നും ആ ബൈക്ക് തന്നെ എന്ന് പറഞ്ഞാൽ മോഷ്ടിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത് എന്നും പോലീസിന് മനസ്സിലാകുകയാണ്. പിന്നീട് അവരെ പറ്റി അന്വേഷിക്കുന്നതിന് അവരെ പിടികൂടുന്നതിന് വേണ്ടിയിട്ട് 3 സ്പെഷ്യൽ ടീമുകളെ നിയോഗിക്കുകയാണ്. ഓരോ ടീമിലും 7 പോലീസുകാർ വീതമാണുള്ളത്. അത് നിയന്ത്രിച്ചിരുന്നത് ഉയർന്ന ഉദ്യോഗസ്ഥർ തന്നെയാണ്. അങ്ങനെ അവരെ പിടികൂടുന്നതിന് വേണ്ടിയിട്ട് സത്യമംഗലത്തിനടുത്തുള്ള തുടിയൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ 3 ടീമുകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഫ്തിയിൽ കുറെ പോലീസുകാരും ആ ഒരു ഗ്രാമം വളയുകയാണ്. ആ ഗ്രാമത്തിൽ വെച്ച് 3 പേരെയും, അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 പേര് ചേട്ടനും അനുജന്മാരാണ്. സതീഷ് 30, തപസി 21 വയസ്സ്, കാർത്തിക് 28 വയസ്സ് എന്നീ 3 പ്രതികളെയും പോലീസ് പിടികൂടുകയാണ്. ആ പിടികൂടുന്ന സന്ദർഭത്തിൽ പോലീസിനെ ആക്രമിച്ച് ഇവരുകൾ രക്ഷപ്പെടാൻ നോക്കുന്നു. അതായത് കൊടുവാളുകളുമായി പോലീസിനെതിരെ അടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ കൂട്ടത്തിലുള്ള പോലീസുകാർ കാലിൽ വെടിവെച്ചാണ് 3 പേരെയും വീഴ്ത്തിയത്. അങ്ങനെ 3 പേരും ഇപ്പോഴും Coimbatore മെഡിക്കൽ കോളേജിൽ, അതായത് അവിടെ ചികിത്സയിൽ കഴിയുകയാണ്. കാരണം ഇനി നടന്നു പോയിട്ട് ഇവനൊന്നും ഇതുപോലൊരു കൃത്യം ചെയ്യത്തില്ല, ഇനി ഇവനൊക്കെ എഴഞ്ഞു പോയിട്ട് മാത്രമേ ഇതുപോലൊരു കൃത്യം ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നുള്ള തരത്തിലാക്കിയ പോലീസിന് ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതെങ്ങാനും അവരെ കൊലപ്പെടുത്തിയിട്ടാണ് ചെയ്തതെങ്കിൽ അവരല്ല പ്രതികൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ വന്നേനെ. അതായത് ഇതിനു മുന്നേ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സിനിമ തന്നെ മലയാളത്തിൽ അതിന് വന്നിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിൽ നടന്ന ഒരു സംഭവമാണ്. ഒരു ലേഡി ഡോക്ടറെ ജോലി കഴിഞ്ഞ് പോകുമ്പോൾ ഇതുപോലെ ഒരു 3 അംഗ സംഘം മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തുകയാണ്. അതിനുശേഷം പിറ്റേ ദിവസം ഈ 3 പേരെയും പോലീസ് വെടിവെച്ച് കൊന്നതുമായിട്ടുള്ള വാർത്തകൾ വന്നിരുന്നു. അവർ കുറ്റവാളികളല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ എലിമെന്റാണ് നമ്മുടെ ജനഗണമന എന്ന് പറയുന്ന സിനിമയിൽ കൂടി പൃഥ്വിരാജും ടീമും നമ്മളെ കാണിച്ചു തന്നത് യഥാർത്ഥ സംഭവമല്ല, അതിന്റെ ഒരു ചെറിയ ഭാഗം എനിക്ക് തോന്നിയിട്ടുണ്ട്, അത് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു സംഭവം കേട്ടപ്പോഴേ എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം നമ്മുടെ ഡൽഹിയിലെ നിർഭയ കേസ് തന്നെയാണ്. പക്ഷെ അവിടെ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയെന്നോ, ഇവിടെ ഈ മൂന്ന് കുറ്റവാളികള് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയിട്ടില്ല. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. കാരണം ഈ പെൺകുട്ടി കിടന്നതിന്റെ തൊട്ടടുത്തുകൂടി എന്ന് പറഞ്ഞ റെയിൽപാതയാണ്. റെയിൽപാതയിലെങ്ങാനും കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ആ പെൺകുട്ടിയുടെ ജീവൻ കൂടി അപകടത്തിലാകുമായിരുന്നു എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞ് ഈ കാമുകൻ പറയുകയാണ്, അതായത് അവൾക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ എന്നും അവളുടെ കൂടെ ഉണ്ടാകും എന്നാണ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കാമുകൻ കരഞ്ഞുകൊണ്ട് പറയുന്നത്. ഒരു കാരണവശാലും ആ പെൺകുട്ടിയെ ഞാൻ ഒഴിവാക്കത്തില്ല, എൻ്റെ കൂടെ വന്നതുകൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിച്ചത്, ജീവിതകാലം മുഴുവൻ ഞാൻ നോക്കിക്കൊള്ളും എന്നാണ് ആ കാമുകൻ കൂടി പറയുന്നത് എന്നുള്ളതാണ്. Coimbatore ഇലെ ഞെട്ടിച്ച ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.